ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Malayalam Cooking Channel ഇലേക്ക് സ്വാഗതം. ചിക്കൻ കൊണ്ടുള്ള 3 ഉഗ്രൻ കിടിലൻ സ്നാക്സാണ്, വിരുന്നുകാരെ ഞെട്ടിക്കാൻ പറ്റുന്ന 3 സ്നാക്സാണ് ഞാൻ ഇന്നിടുന്നത്. First recipe chicken triangle. ഇതുണ്ടാക്കാൻ വേണ്ടി ബോൺലെസ് ചിക്കൻ ഒരു 250 ഗ്രാം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 സവാള ഇതുപോലെ കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി 4 എണ്ണം ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു പിടി മല്ലിയില ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു 3 സ്ലൈസ് ബ്രെഡ് അരികെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു മുട്ട ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര മുതൽ 1 ടീസ്പൂൺ വരെ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇടിച്ച മുളക് 1 ടീസ്പൂൺ. ഒരു 3/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലോ അല്ലെങ്കിൽ ഇതുപോലൊരു പാത്രത്തിലോ വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലൊരു തട്ടിട്ടിട്ട് നമ്മുടെ ഈ പാത്രം ഇറക്കി വെച്ച് ഇതിനെ ആവി കയറ്റിയെടുക്കാം. ഏകദേശം ഒരു 15 തുടങ്ങി 20 മിനിറ്റ് വരെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇത് വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു സ്ക്യൂവർ കൊണ്ടോ ഒരു കത്തി കൊണ്ടോ കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അത് ക്ലീൻ ആണെന്നുണ്ടെങ്കിൽ ഇത് വെന്തിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ ട്രയാങ്കിളിനുള്ള മിശ്രിതം ഞാനിവിടെ ആവി കയറ്റി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ രീതിയിലൊന്ന് തണുത്ത് കഴിയുമ്പോൾ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പം ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്യുന്നു മാത്രം. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ ട്രയാങ്കിളിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ആദ്യം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്യുക. അതിനുശേഷം മുട്ടയിൽ മുക്കാം. അതിനുശേഷം വീണ്ടും ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. അതുപോലെ എല്ലാ ചിക്കൻ ട്രയാങ്കിളും അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം.
ഇനി എണ്ണ ചൂടായതിനു ശേഷം അതിലേക്കിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എല്ലാം നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ Chicken Triangle ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് Malayalam Cooking Channel ഇന്റെ മാത്രം സ്പെഷ്യൽ സ്നാക്കാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി സ്നാക്കാണ്. വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ ഒരു സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഞെട്ടിപ്പോവും, നമ്മളും ഹാപ്പി. ഇനി അടുത്ത സ്നാക്ക്, അടുത്ത റെസിപ്പിയും ഒരു കിടിലൻ ചിക്കൻ സ്നാക്കാണ്. ഇതും ഒരു വെറൈറ്റി സ്നാക്കാണ്. MCC special സ്നാക്കാണ്. Chicken Doughnut. ഈ റെസിപ്പീസിൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ചിക്കൻ ഡോനട്ടിന് വേണ്ടി അര കപ്പ് മൈദ എടുക്കാം, ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാർ എടുക്കാം. അതിലേക്കൊരു സവാള ഇട്ട് കൊടുക്കാം, കട്ട് ചെയ്ത്. ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കണേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. കുക്ക് ചെയ്ത ചിക്കൻ ഒരു അര കപ്പ് ഇട്ട് കൊടുക്കാം. അര മുതൽ ഒരു കപ്പ് വരെ ചിക്കൻ വേവിച്ചത് ചേർക്കാം. ഇത് ബോൺലെസ് ചിക്കനാണ്. ചിക്കൻ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടി കുരുമുളകും ചേർത്ത് വേവിച്ചെടുത്തതാണ്. എല്ലാം കൂടി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ കൂട്ടിലേക്ക് ഈ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചതിന് ശേഷം ഏകദേശം അരമണിക്കൂർ തുടങ്ങി ഒരു മണിക്കൂർ വരെ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. വീണ്ടും നമുക്ക് നല്ലതുപോലെ കുഴച്ച് പരത്തിയെടുക്കാം. പരത്തുമ്പോൾ ഒരുപാട് കട്ടി കുറഞ്ഞു പോകണ്ട, ഏകദേശം ഈ ഒരു കണക്കിന് പരത്തിയെടുത്താൽ മതി. ഇതുപോലെ പരത്തിയതിന് ശേഷം ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മോൾഡോ ഉപയോഗിച്ച് ഇതുപോലെ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഡോനട്ടിൻ്റെ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാം. നടുവിൽ ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ എന്തെങ്കിലും മൂടി എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്താൽ മതി.
ചിക്കൻ ഡോനട്ടൊക്കെ ഞാനിവിടെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലിട്ട് വറുത്തെടുക്കാം. വറുക്കുമ്പോൾ എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വറുത്തെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്ക് വറുത്തെടുക്കാം. എല്ലാ ഡോനട്ടും ഇതുപോലെ തന്നെ വറുത്തു കോരാം. അങ്ങനെ വളരെ ടേസ്റ്റിയായ ഒരു വെറൈറ്റി ആയിട്ടുള്ള MCC special, Malayalam cooking channel special chicken donut ഇവിടെ റെഡിയായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത സ്നാക്ക് എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് റെസിപ്പി Chicken Pie ആണ്. ഇതും ഒരു വെറൈറ്റി റെസിപ്പിയാണ്. ഇതിനു വേണ്ടി ഒരു 1/4 kilo chicken, 250 gram chicken, boneless chicken വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര മുതൽ 1 ടീസ്പൂൺ വരെ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാല അല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം 1 മണിക്കൂർ വരെ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അര മുതൽ 1 മണിക്കൂർ വരെ ഒന്ന് മാറ്റി വയ്ക്കാം. ഏകദേശം 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏതെങ്കിലും ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 2-3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെച്ചതിന് ശേഷം ഏകദേശം ഒരു 5 തുടങ്ങി ഒരു 8 മിനിറ്റ് വരെ നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒരു 1.5 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ഡോ തയ്യാറാക്കാം. ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഏകദേശം ഒരു മണിക്കൂർ വരെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ തണുത്തിട്ടുണ്ട്. ചിക്കനൊന്ന് വളരെ ചെറുതായിട്ടൊന്ന് പീസാക്കി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 1-2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 5-6 അല്ലി വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞതാണിത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടൊന്ന് വഴറ്റാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. 2 സവാളയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അല്പം ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വഴന്നാൽ മതി. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് ഏകദേശം ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം, മഞ്ഞൾപ്പൊടിയുടെ ഒരു കുത്ത് മാറാൻ വേണ്ടി. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് മല്ലിയില ചേർത്ത് കൊടുക്കാം അരിഞ്ഞത്. 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ചേർക്കാൻ താല്പര്യമില്ലാത്തവർ അത് സ്കിപ്പ് ചെയ്തേക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുട്ട ഒന്ന് ചിക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ചെറിയ പീസസ് ആക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് അല്പം ഗരം മസാല കൂടി തൂവിക്കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഏകദേശം 1 മിനിറ്റ് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇനി മസാല ഒന്ന് തണുക്കാൻ വെക്കാം. മസാല തണുക്കുമ്പോഴേക്കും നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന മാവെടുത്ത് ഒന്നുകൂടി കുഴച്ച് പരത്തിയെടുക്കാം. അല്പം പൊടി തൂവിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അതിനുശേഷം പരത്തിയെടുക്കാം. നല്ലതുപോലെ പരത്തിയതിന് ശേഷം ഇതുപോലെ ഷേപ്പാക്കി എടുക്കാം. എന്തെങ്കിലും ഒരു പാത്രമോ അല്ലെങ്കിൽ മോൾഡോ വെച്ചതുപോലെ ഷേപ്പാക്കി എടുക്കാം. മസാല ഒന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പീസ് എടുത്ത് അതിൻ്റെ മുകളിൽ ഒരു 2 ടീസ്പൂൺ മസാല വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ഷേപ്പ് കൂടി വെച്ച് കൊടുത്ത് ഇതുപോലെ ഫോർക്ക് കൊണ്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഒരു Chicken Pie ഇവിടെ റെഡിയായി. അതുപോലെ എല്ലാം നമുക്ക് ചെയ്തു വെക്കാം. ഇനി നമുക്ക് ചൂടായ എണ്ണയിലിട്ട് ഇത് വറുത്ത് കോരാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ തിരിച്ചു മറിച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് വറുത്ത് കോരാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു Chicken Pie ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ 3 സ്നാക്സും വളരെ സ്പെഷ്യലാണ്. വിരുന്നുകാരെ ഞെട്ടിക്കാൻ പറ്റുന്ന സ്പെഷ്യൽ സ്നാക്സ് ആണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പീസിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണേ. Thank you so much.